ഹായ് ഫ്രണ്ട്സ്, നമുക്ക് രസം വെക്കാം. ഇതാ ഞാൻ പുളി വെള്ളത്തിലിട്ടു, കുറച്ച് ഉപ്പും കൂടി ഇട്ടു. അപ്പം വേഗം അത് കുതിർന്ന് വരും. ഒരു നാടൻ രസം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, ചുവന്നുള്ളി, വറ്റൽമുളക്. അപ്പം നാടൻ രസമല്ലേ, നമുക്ക് മിക്സിയൊന്നും ഉപയോഗിക്കണ്ട, ചതച്ചെടുക്കാം. ആദ്യം ഇഞ്ചി ചതച്ചു. ഇതാ ചതച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചതച്ച് വെച്ചത് എല്ലാം ദാ നമുക്കിടേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ചൂടായി. അപ്പോഴേക്കും നമുക്കതാ 1-2 സ്പൂൺ കടുകിടാം. കടുകിട്ട് പൊട്ടിച്ചു. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉലുവയും കൂടി ഇടാം. ആ കടുകും ഉലുവയും എല്ലാം കൂടെ പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഓരോന്നോരോന്നായിട്ടിടാം. ആ കറിവേപ്പില ഇട്ടു, വറ്റൽമുളകിട്ടു. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും ചതച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാ എണ്ണയിൽ കിടന്ന് ഇനി നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ കായമാണ് ഉപയോഗിക്കുന്നത്, കായപ്പൊടി ഉപയോഗിക്കാറില്ല. അങ്ങനെ എനിക്ക് കായം, കട്ടയായിട്ടുള്ള കായം ഉപയോഗിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ സാധാരണ ഉപയോഗിക്കാറ്. ദാ ഈ ഒരു പരുവത്തിൽ നമ്മളിട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും എല്ലാം വഴണ്ട് കിട്ടി. അതിലേക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ആ തക്കാളി കൂടി ഒന്ന് വഴണ്ട് കിട്ടണം നമുക്ക്. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അതിൻ്റെ ആ ഒരു കുത്തൽ, പച്ച കുത്തൽ മാറുന്നവരെ, ആ പച്ച ചുവ മാറുന്നവരെ നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പം എല്ലാം നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിയെടുക്കുന്നവരെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാവർക്കും അറിയാം രസം ഉണ്ടാക്കണമെങ്കിലും സിമ്പിളായിട്ടും ഒരു നാടൻ രീതിയിലും പെട്ടെന്ന് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് രസം. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പം എന്താ അതിലേക്ക് ആ പാത്രത്തിലിരുന്ന് ബാക്കി കൂടി ഞാൻ തട്ടിയിടുന്നുണ്ട്. അതുകൂടി ഇട്ടൊന്ന് ഇളക്കി, നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് അത് കേട്ടോ. എത്രത്തോളം മൂക്കുന്നുണ്ടോ അത്രയും നല്ലതാണ്. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ചേർത്തു. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്യുക. അത്രയും വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. ആദ്യം നമ്മൾ പുളിയിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് കുറച്ച് കൂടി ഉപ്പ് ചേർത്തു. എനിക്ക് കൈയളവാണ് അളവ് കേട്ടോ. ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ രസം ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. എന്താ രസം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. നന്നായി അത് തിളച്ച് സത്തിറങ്ങണം, അത് തിളയ്ക്കണം. എന്നാൽ നമുക്ക് രസം ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ് ചെയ്യുക. Thank you friends.